ഇവിടുന്ന് ഈ മാർക്കറ്റ് ഇവിടുന്ന് അങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ ഇവിടെയുള്ളവരുടെ ജീവിതം ദുസ്സഹമാകും. പ്രധാന കാരണം അതാ. നല്ല കണ്ണായ സ്ഥലങ്ങൾ മുഴുവൻ സ്വകാര്യ വ്യക്തികൾക്ക് വിറ്റിട്ട് അവർക്ക് വേണ്ടാത്ത സ്ഥലങ്ങളാണ്, ആരും എത്തിപ്പെടാത്ത സ്ഥലങ്ങളാണ് ഇവിടെയുള്ള കച്ചവടക്കാർക്ക് നൽകിയിട്ടുള്ളത്.
നമ്മൾ വെള്ളരിക്കപ്പട്ടണത്തിൽ നിന്നല്ലല്ലോ ജീവിക്കുന്നത്. മാന്യമായി നന്നാക്കി അധ്വാനിച്ചെങ്ങാണ്ട് എന്തെങ്കിലും കഴിക്കുന്ന ആളുകളാണ് നമ്മൾ.
ഈ മാർക്കറ്റ് ആധുനിക രീതിയിൽ നവീകരിച്ച് ഇതിവിടെ തന്നെ നിലനിർത്തണം എന്നുള്ള മുദ്രാവാക്യമാണ്.
നമസ്കാരം. കോഴിക്കോട് ജില്ലയിലെ പാളയം പച്ചക്കറി മാർക്കറ്റ് കല്ലുത്താൻ കടവിലേക്ക് മാറ്റുന്നതിന്റെ ഭാഗമായുള്ള കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഇന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan നിർവഹിച്ചിരിക്കുകയാണ്. അതേസമയം ഇന്ന് ഈ ഉദ്ഘാടനത്തെ പാളയത്തെ പച്ചക്കറി മാർക്കറ്റിലുള്ള വ്യാപാരികളും തൊഴിലാളികളും സ്വാഗതം ചെയ്തത് ഇപ്രകാരം കരിദിനം ആചരിച്ചുകൊണ്ടാണ്. പ്രേക്ഷകർക്ക് എന്റെ പിറകിൽ വലിയ ഒരു ബാനർ കാണാം. കരിദിനം ആചരിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഇവിടുത്തെ തൊഴിലാളികളും വ്യാപാരികളും ഈ Pinarayi Vijayan ഉദ്ഘാടനം ചെയ്ത ഈ കല്ലുത്താൻ കടവിലെ പുതിയ പച്ചക്കറി മാർക്കറ്റിനെ സ്വാഗതം ചെയ്തിട്ടുള്ളത്. അതേസമയം ഒരു തരത്തിലും തങ്ങൾ ഇവിടെ നിന്ന് മാറിപ്പോവുകയില്ല എന്നുള്ളൊരു നിലപാടാണ് ഇവിടെയുള്ള വ്യാപാരികൾ സ്വീകരിച്ചിരിക്കുന്നത്. എന്ത് വില കൊടുത്തായാലും ശരി തങ്ങൾ പാളയം പച്ചക്കറി മാർക്കറ്റിനെ സംരക്ഷിക്കും എന്നുള്ളൊരു നിലപാട് തന്നെയാണ് ഇന്ന് പച്ചക്കറി മാർക്കറ്റിലെ തൊഴിലാളികളും വ്യാപാരികളും സ്വീകരിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ട് വലിയ പ്രതിഷേധം ഇന്ന് പാളയത്തിലെ കല്ലുത്താൻ കടവിലെ പുതിയ പച്ചക്കറി മാർക്കറ്റിന് മുൻപിൽ Pinarayi Vijayan ഇന്ന് ഉദ്ഘാടനം ചെയ്ത പച്ചക്കറി മാർക്കറ്റിന് മുന്നിൽ വലിയ പ്രതിഷേധവുമായി പാളയത്തെ വ്യാപാരികളും തൊഴിലാളികളും എത്തുന്ന കാഴ്ചയാണ് നമുക്ക് രാവിലെ കല്ലുത്താൻ കടവിന് മുൻപിൽ നിന്ന് കാണാൻ വേണ്ടി സാധിച്ചത്. ഇപ്പോൾ നമ്മളോടൊപ്പം പാളയം പച്ചക്കറി മാർക്കറ്റിലെ വിവിധ വ്യാപാരികളും തൊഴിലാളികളും ഉണ്ട്. ഇപ്പോൾ ഇന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan കല്ലുത്താൻ കടവില് മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്യുന്ന അതേസമയം പാളയത്ത് വലിയ പ്രതിഷേധമാണ് നിങ്ങൾ നേതൃത്വം കൊടുത്തിട്ടുള്ളത്. കരിദിനം ആചരിക്കുകയും ചെയ്തു അല്ലെ? എന്താണ് ഇപ്പോഴും കോർപ്പറേഷൻ ഈ കാര്യത്തിൽ സ്വീകരിക്കുന്ന നിലപാട്?
പാളയത്ത് ഇപ്പൊ നിലവിലുള്ള കച്ചവടക്കാരെയും തൊഴിലാളികളെയും ഒന്നായിട്ട് കല്ലുത്താങ്കടവിലേക്ക് അവർ ചേർത്തിട്ടില്ല. കോർപ്പറേഷൻ ബിൽഡിങ്ങിലുള്ള കച്ചവടക്കാരെ മാത്രമേ ഉള്ളൂ. ഇന്ന് പാളയത്ത് മുഴുവൻ തൊഴിലാളികളും മാർക്കറ്റിലെ മുഴുവൻ കച്ചവടക്കാരും ഉൾക്കൊള്ളുന്ന സംഘടനയാണ് ഇപ്പോൾ ഇവിടെ ഇതിനെതിരായി സമരം നടത്തുന്നത്. ഈ സംഘടനയിൽ കച്ചവടക്കാരെ, വ്യാപാരി വ്യവസായികളുടെ സംഘടനയുണ്ട്, തൊഴിലാളികളുടെ സംഘടനയുണ്ട്. അതിൽ CITU മാത്രമേ ഉള്ളൂ. AITC, STU, INTC, പിന്നെ കച്ചവടക്കാരെ മുഴുവൻ സംഘടനകളും ഉൾക്കൊള്ളുന്ന സംഘടനയാണ് ഈ സമരം നടത്തുന്നത്. ഇവിടുന്ന് ഈ മാർക്കറ്റ് ഇവിടുന്ന് അങ്ങോട്ട് മാറ്റി കഴിഞ്ഞാൽ ഇവിടെയുള്ളവരുടെ ജീവിതം ദുസ്സഹമാകും. പ്രധാന കാരണം അതാ. പക്ഷേ ഈ മാർക്കറ്റിന് വേണ്ടിയിട്ട് പുനരധിവാസത്തിന് വേണ്ടി കല്ലുത്താങ്കടവിലുണ്ടാക്കിയ ബിൽഡിങ്ങിൽ അവിടെ കോർപ്പറേറ്റുകൾ അവരെ നല്ല കണ്ണായ സ്ഥലങ്ങൾ മുഴുവൻ വലിയ സംഖ്യക്ക് സ്വകാര്യ വ്യക്തികൾക്ക് വിറ്റിട്ട് അവർക്ക് വേണ്ടാത്ത സ്ഥലങ്ങളാണ്. ഓവിൻ്റെ മുകളിൽ ഷെഡ് കെട്ടിയിട്ട് അതും അതുപോലെ അപ്സ്റ്റെയറിൻ്റെ മുകളിലും ആരും എത്തിപ്പെടാത്ത സ്ഥലങ്ങളാണ് ഇപ്പോൾ ഇവിടെയുള്ള കച്ചവടക്കാർക്ക് നൽകിയിട്ടുള്ളത്.
ഇപ്പോൾ ഇത് ഇന്ന് ഒരു വലിയ പ്രതിഷേധമാണ് ഉണ്ടായിരിക്കുന്നത് അല്ലേ? ഇപ്പൊ നിങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം
ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഈ മാർക്കറ്റ് ആധുനിക രീതിയിൽ നവീകരിച്ച് ഇതിവിടെ തന്നെ നിലനിർത്തണം എന്നുള്ള മുദ്രാവാക്യമാണ് ഈ ട്രേഡ് യൂണിയൻ എന്ന നിലക്കും നമ്മുടെ കോർഡിനേഷൻ കമ്മിറ്റി എന്ന നിലക്കും ഞങ്ങൾ ഇത് മുമ്പോട്ട് വെക്കുന്നത്. വളരെ ശക്തമായിട്ടുള്ള ഒരു പിന്നെ മനുഷ്യ ചങ്ങലയാണ്. ഞങ്ങൾ തീരുമാനിച്ച മനുഷ്യ ചങ്ങലയാണെങ്കിൽ മനുഷ്യ മതിലായിട്ടാണ് ഇന്നിവിടെ കാണാൻ സാധിച്ചത്. കാരണം ഇവിടെ 5000-ഓളം കുടുംബങ്ങളെ പട്ടിണിയിലേക്ക് തള്ളിവിടുന്ന ഒരു തീരുമാനം കോർപ്പറേഷൻ എടുത്തത് കൊണ്ടാണ്, അതിനെ പ്രതികരിച്ചത് കൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു വലിയ ബഹുജനം കാണാൻ സാധിച്ചത്.
ഇപ്പൊ നിങ്ങൾ വലിയ ഇപ്പൊ കോർപ്പറേഷൻ അധികാരികൾ എന്തായിരിക്കും ഇക്കാര്യത്തിൽ? നിങ്ങൾ നിരവധി തവണ കോർപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, നിരവധി സമരങ്ങൾ കോർപ്പറേഷന് മുമ്പിലേക്ക് നടത്തിയിട്ടുണ്ട്. എന്നിട്ട് എന്തുകൊണ്ടായിരിക്കും അവർ നിങ്ങളുടെ ഒരു അഭിപ്രായത്തോട് അനുഭാവപൂർവ്വമായ സമീപനം സ്വീകരിക്കുന്നത്?
അതാണ് ഇപ്പൊ ഇവിടെ പറഞ്ഞു വെച്ച വിഷയം തന്നെയാണ്. കോപ്പറേറ്റീവുകൾക്ക് എന്ത് ചെയ്യുക, തിര എഴുതി കൊടുക്കുക എന്നുള്ള രൂപത്തിലാണ് ഇവരുടെ ഈ സമയം വരെ ഉണ്ടായിരുന്ന വിഷയങ്ങൾ. ഒന്ന് മനസ്സിലാക്കേണ്ടത്, കാരണം ഒരു വിഷയങ്ങൾ ഉണ്ടാവുമ്പോൾ എതിർ ടീമിനെ കേൾക്കുക എന്നുള്ള ഒരു മാന്യത എന്തുണ്ട് ഏത് വിഷയത്തിലുള്ളതാ അല്ലേ? അത് കോടതിയായാലും ശരി, പോലീസായാലും ശരി, ഏത് ഡിപ്പാർട്ട്മെന്റ് തരത്തിലായി കഴിഞ്ഞാലും ഒരു വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പരിഹരിക്കപ്പെടണമെങ്കിൽ മറുവശത്ത് നിൽക്കുന്നത് ആരാണോ അവരും കൂടി എന്ത് ചെയ്യേണ്ടതെന്ന് കേൾക്കേണ്ടതുണ്ട്. അത് കേൾക്കാൻ ഇന്ന് വരെ എന്ത് ചെയ്തിട്ടില്ല, കോർപ്പറേഷൻ അധികാരികൾ തയ്യാറായിട്ടില്ല. നമ്മൾ പറയുന്ന മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, അനുസരിക്കുക. നിങ്ങൾ എന്ത് ചെയ്യേണ്ട, സമരം ചെയ്യേണ്ട. ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ഇന്ന് വരെയും ഇന്ന് ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ ഇവിടെ സൃഷ്ടിക്കാൻ കാരണത്തിന് ആയി കിടക്കുന്ന ആളുകളാണ് എന്ത് ചെയ്തത്, ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത് ഇവരിന്ന് ഈ ആ ഒരു പരിപാടി ഇവിടെ വെച്ചത്. പക്ഷെ നമ്മുടെ സംയമനം കൊണ്ട് മാത്രമാണ് എന്ത് ചെയ്തത്, അവർ വലിയൊരു വിഷയമില്ലാത്ത പോലെ തന്നെ എന്ത് ചെയ്തത്, അത് പരിഹരിക്കപ്പെട്ടത്. അപ്പൊ ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ തന്നെ വികസനത്തിന് ഏത് സമയങ്ങളിലും ഒരു ഭാഗം എന്തുണ്ടാവും, എതിർപക്ഷം ഉണ്ടാവും എന്നുള്ളതാ. എന്നാൽ മുഖ്യമന്ത്രി ഒന്നും മനസ്സിലാക്കേണ്ടത് എന്താണ്, എതിർപക്ഷത്തിന്റെ വാക്കുകൾ കേൾക്കാൻ ഇവിടെ എന്തില്ല, സന്നദ്ധരായി കിടക്കുന്ന ഒരു ഭരണകൂടമില്ല. അതാണ് ഈ ഒരു വിഷയത്തിനെല്ലാം തന്നെ കാരണക്കാരൻ. കാരണം വെച്ചാൽ ആധുനിക സംവിധാനങ്ങളാണ് ഇവർ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇതുപോലുള്ള ഒരു അവസ്ഥയിലേക്ക് എന്താ ചെയ്യേണ്ടതുണ്ട്? ജനറലായിട്ട് മൊത്തത്തില് ഫ്രൂട്ട്സ് ആവട്ടെ, പച്ചക്കറി ആവട്ടെ, റീറ്റെയിൽ ആവട്ടെ, അതുപോലെ തന്നെ ഹോൾസെയിൽ ആവട്ടെ, മൊത്തത്തിൽ ഉൾക്കൊള്ളുന്ന ഒരു രൂപത്തിലുള്ള സംവിധാനത്തിലേക്ക് എന്ത് ചെയ്യണം, കോർപ്പറേഷൻ വരണം. ഇത് കോപ്പറേറ്റീവുകൾക്ക് എന്ത് ചെയ്ത് തിറ എഴുതി കൊടുത്തതിന് ബാക്കിയുള്ളത് അപ്സൈറിലേക്ക് എന്ത് ചെയ്തു, നമ്മളെ വിളിച്ചു കൂട്ടിക്കൊണ്ട് അത് എടുത്തോളൂ. ഒരു 27 ബങ്കുകൾ, അതായത് മിനിമ ബൂത്ത് പോലുള്ള ബങ്കുകൾ എന്ത് ചെയ്തു, ഡ്രൈനേജിന് മേലെ എന്ത് ചെയ്തു സൃഷ്ടിക്കപ്പെട്ടു. എന്നിട്ട് അത് കൊണ്ടുവന്ന് കാണിച്ചു ഇതും നിങ്ങൾ എടുത്തോളൂ എന്ന് പറയുന്നു. നമ്മൾ വെള്ളരിക്ക പട്ടണത്തിൽ നിന്നല്ലല്ലോ ജീവിക്കുന്നത്, മാന്യമായി നന്നാക്കി അധ്വാനിച്ചെങ്ങാണ്ട് എന്തെങ്കിലും കഴിക്കുന്ന ആളുകളാണ് നമ്മൾ. അപ്പൊ നമ്മളെ വിഡ്ഢികളാക്കുന്ന പോലത്തുള്ള സംവിധാനങ്ങൾ കോർപ്പറേഷൻ എന്ത് ചെയ്യണം, ഇരട്ടത്താപ്പ് എന്ത് ചെയ്യണം, ഒഴിവാക്കുക. നമ്മൾ കേൾക്കാനുള്ള ഒരു മനസ്സവർ കാണിക്കുക, നമ്മളെ അവരെന്ത് ചെയ്യുക, ചർച്ചയ്ക്ക് വിളിക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, നമുക്കുള്ള പ്രശ്ന പരിഹാരം. നമ്മളൊരിക്കലും ഇവിടുന്ന് പോവേണ്ട, വികസനം വേണ്ടെന്നൊന്നും നമ്മൾ ആരും ഇവിടെ പറയുന്നൊന്നുമില്ല. നമ്മളെ ഈ മൊത്തത്തിൽ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന കോലത്തിൽ എന്ത് ചെയ്യണം, അത് ബസ് സ്റ്റാൻഡ് വേണം. ബസ് സ്റ്റാൻഡ് വേണമെങ്കിൽ ബസ് റൂട്ടെങ്കിലും എന്ത് ചെയ്യണം, അറ്റ്ലീസ്റ്റ് കൊടുക്കേണ്ടത്. ഇവിടെയുള്ള ഈ ഫുട്പാത്ത് കച്ചവടക്കാര്, ഇതിന്റെ പുറത്തുള്ള 96ഓളം വരുന്ന ഫ്രൂട്ട്സ് കച്ചവടക്കാര്, അനുബന്ധ ബേക്കറികള്, മറ്റുള്ള ബിസിനസ്സുകള്, ഈ മേഖലകളിലെല്ലാം തന്നെ ഈ പച്ചക്കറി മാർക്കറ്റ് അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ ഈ മേഖലകളിലെല്ലാം തന്നെ എന്ത് ചെയ്യും? 100%. രണ്ടാമത്തെ ഇവർ പറയുന്ന ഇവിടെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബസ്സിന്റെ റൂട്ടാണ് ഇവർ പറയുന്നത് പ്രശ്നം. എന്നാൽ നിങ്ങളൊന്ന് ചിന്തിക്കുക, നമുക്കിനിപ്പോ ഇവിടുന്ന് യാത്ര ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടല്ലോ. ഞാൻ ചിന്താവളപ്പ് തൊട്ടിട്ട് Kalthat Kadavu വരെയുള്ള അതിന്റെ ആ ഒരു ഏരിയ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് ജസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് സഞ്ചരിക്കുക. ഇപ്പോൾ നിങ്ങൾ പോയി കഴിഞ്ഞാൽ കാണാം, കാരണം ഒരു വാഹനത്തിൽ സ്കൂട്ടറിന് പോലും പോകാൻ പറ്റാത്ത കോലത്തിലുള്ള ഒരു സംവിധാനമാണ്, ബ്ലോക്കാണ് അവിടെ എന്ത് സൃഷ്ടിക്കപ്പെടുന്നത്. ഇതൊക്കെ ആദ്യം ഇവരെന്ത് ചെയ്യട്ടെ, ക്ലിയർ ആക്കിയിട്ട് അതെ ഒരു തെരുവായിട്ട് അവിടെ വൺ വേയാണ് നടക്കുന്നത്.
ഇത്ര വർഷമായിട്ട് വൺ വേ ആണ്.
എന്നിട്ട് പോലും എന്ത് ചെയ്യാൻ പറ്റുന്നില്ല. മാന്യമായ രീതിയിൽ വാഹനങ്ങൾക്ക് യാത്രാ സൗകര്യങ്ങൾ വളരെ കുറവാണ്. രണ്ടാമത്തതാണെങ്കിൽ ഹോൾസെയിൽ ഷോപ്പ് ആണെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്ത് എന്ത് ചെയ്തിരിക്കുന്നു, കൊടുത്തിരിക്കുന്നു. നമുക്ക് റീറ്റെയിൽ ഷോപ്പുകളാണെങ്കിൽ അവിടെ തന്നിരിക്കുന്നു. മറ്റേ ബിൽഡിങ്ങിന്റെ 450 മീറ്ററോളം നടന്നിട്ട് വേണം എന്ത് ചെയ്യാൻ, ഒരു ചാക്ക് ഉള്ളിയോ അല്ലെങ്കിൽ പച്ചക്കറിയോ എടുത്തിട്ട് എന്ത് ചെയ്യാനും, അതും സ്റ്റെയർ കയറണം, അതല്ലെങ്കിൽ എന്ത് ചെയ്യണം, റാമ്പ് കയറിയിട്ട് എന്ത് ചെയ്യണം, മുകളിലേക്ക് കൊണ്ടുപോകണം. അത് മനസ്സിലായോ? നമ്മളിതിന് വികസനത്തിനൊന്നും ആരും എതിരല്ല, വികസനങ്ങൾ 100% വേണ്ടതാണ്. എന്നാൽ നമ്മളെ മാതിരിയുള്ള ആളുകളെയും ഈ പച്ചക്കറി മാർക്കറ്റുകൾ മൊത്തത്തിൽ 500ഓളം 5000-ത്തോളം വരുന്ന കുടുംബങ്ങളെയും പട്ടിണി കിട്ടും കണ്ട് ഇവർ പുരോഗമനം എന്ത് ചെയ്യണ്ട, കോഴിക്കോട് കോർപ്പറേഷൻ ഉണ്ടാക്കേണ്ടെന്നുള്ളൊരു ഇതേ ഉള്ളൂ.
ഇപ്പം മുഖ്യമന്ത്രി എന്ന് പറഞ്ഞതും അതാണ്. അതായത് ചില ആളുകൾ വികസനത്തിനെതിരായിക്കൊണ്ട് ഗൂഢമായിട്ട് പ്രവർത്തിക്കുന്നു, അതിനെതിരായിക്കൊണ്ട് പ്രവർത്തിക്കുന്നു ചില ആളുകളെന്ന് പറഞ്ഞത്. പക്ഷെ അതേസമയം LDFന്റെ ഘടകകക്ഷിയായ CPIയുടെ ട്രേഡ് യൂണിയൻ പോലും നിങ്ങളുടെ സമരത്തിലുണ്ടെന്ന് മനസ്സിലാക്കി.
AITC ഉണ്ട്, അതാണ് പറയുന്നത്. കാരണം വെച്ചാൽ എന്താണെന്നോ, മുരടിച്ച് നിൽക്കുന്ന മനസ്സുകളാണ്. കാരണം വെച്ചാൽ ഏത് കാലഘട്ടങ്ങളിലും ഈ രാഷ്ട്രീയ പാർട്ടി, രാഷ്ട്രീയ തൊഴിലാളികൾ എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അതാണ് സത്യത്തിൽ എന്ത് ചെയ്യുന്നത്, വിഘടിച്ച് നിൽക്കുന്ന ഒരു വിഭാഗം. അല്ലാണ്ട് യഥാർത്ഥമായുള്ള രാഷ്ട്രീയ പാർട്ടികളിലോ അതിൽ അംഗീകരിക്കുന്ന ആളുകളോ വിഘടിച്ചിട്ടില്ല. കാരണം വെച്ചാൽ ഇത് മൂല്യമായി കിടക്കുന്ന അന്തരീക്ഷമാണ് ഇവിടെ വേണ്ടത്. അത് യഥാർത്ഥമായിട്ട് ഇവിടെ വ്യാപാരി വ്യവസായികളും അതുപോലെ തൊഴിലാളികളോടും കോർഡിനേഷൻ കമ്മിറ്റിയും മുന്നോട്ട് വെക്കുന്നത് അവരുടെ മൂല്യങ്ങൾ കരസ്ഥമാക്കാനാണ്, അത് നമുക്ക് നിലനിർത്താനാണെന്നുള്ളതാണ് നമ്മുടെ ഒരവസ്ഥ. ഇതെന്ത് ചെയ്യേണ്ടതുണ്ട്, മുഖ്യമന്ത്രിക്ക് നമ്മൾ നിവേദനം കൊടുക്കണം എന്ന് നമ്മൾ ഉദ്ദേശിച്ചതായിരുന്നു. ഇന്നത്തെ ഈ പ്രശ്നങ്ങളും കാര്യങ്ങളും കൊണ്ട് നമുക്ക് എന്ത് ചെയ്തില്ല, സാധിച്ചിട്ടില്ല. അപ്പൊ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പോലും ഒരു അപേക്ഷയുണ്ട്, ഇതിനെപ്പറ്റി മാന്യമായ രീതിയിൽ എന്ത് ചെയ്യേണ്ടതുണ്ട്, രാഷ്ട്രീയം മാറ്റി വെച്ചിട്ട് ഇതിനെപ്പറ്റി പഠിക്കണം.
അല്ല, എന്നിട്ട് ഇപ്പൊ നിലവിൽ കോർപ്പറേഷൻ നോട്ടീസ് എന്ന് മാറാൻ വേണ്ടി തീരുമാനിച്ചില്ല.
ഇല്ല, അങ്ങനെ നൽകിയിട്ടില്ല.
നോട്ടീസ് കിട്ടിയാൽ എന്താ
നോട്ടീസ് തന്നിട്ടുണ്ട് നമുക്ക്. നമ്മളാരും എന്ത് ചെയ്യുന്നില്ല, മാറാൻ വേണ്ടി ഏറ്റെടുക്കാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്തിട്ടുണ്ട്, നമ്മുടെ
കട ഏറ്റെടുക്കണം.
മാറില്ല എന്നുള്ള തീരുമാനത്തിൽ
100% അതിൽ സംശയങ്ങളൊന്നുമില്ല.
മാറാൻ വേണ്ടിയില്ല.
അപ്പോൾ എന്തൊക്കെയായാലും അതാണ് ഇവിടുത്തെ തൊഴിലാളികൾ പറയുന്നത്. അവർ പറയുന്നത് ഞങ്ങൾ ആരും വികസനത്തിനെതിരല്ല, പക്ഷേ ഞങ്ങളുടെ വയറ്റത്തടിച്ചുകൊണ്ടാവരുത് വികസനം എന്നുള്ളൊരു കാര്യമാണ് ഇവിടുത്തെ വ്യാപാരികൾ സർക്കാരിനെയും കോർപ്പറേഷനെയും ഓർമ്മപ്പെടുത്തുന്നത്. കോഴിക്കോട് പാളയത്ത് നിന്ന് നിഖിൽ കക്കാടത്ത്, മറുനാടൻ TV.